ഗൈസ്, നമ്മൾ ഈ വർഷത്തെ നമ്മുടെ പുൽക്കൂട് സെറ്റാക്കി. നമ്മളെല്ലാം ഇന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ ഇത്രയും പുൽക്കൂട് മൊത്തം ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം രണ്ട് കമ്പൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വീട് പോലെ ആക്കിയിട്ട് ഇതേ പുല്ല്, ഉണക്കപ്പുല്ലാണ് ഇതിന്റെ മണ്ടേ വെച്ചത്. പിന്നെ മഞ്ഞ് പോലെ പഞ്ഞിയാണ് സെറ്റ് ചെയ്തത്. പിന്നെ LED ഒക്കെ വെച്ച് രണ്ട് ബലൂണൊക്കെ വെച്ച് പിന്നെ സ്റ്റാർ തൂക്കി ഉണ്ണീശോനെ വെച്ചു. പിന്നെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ LED കളർഫുള്ളായിട്ടുണ്ട്. LED കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും, കഴിഞ്ഞ വർഷം നമ്മളിത് മുറ്റത്തായിരുന്നു സെറ്റ് ചെയ്തതാണ്. മഴയാണ്, നമ്മളകത്താണ് സെറ്റ് ചെയ്തത്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇപ്പം ലൈറ്റ് ഇട്ട് കാണിച്ച് അതിന്റെ അകം എങ്ങനെയാന്ന് കണ്ട ഗൈസ്. ലൈറ്റ് ഇടുമ്പോൾ ഇങ്ങനെയാണ്. നമ്മുടെ ഒരു സിമ്പിൾ പുൽക്കൂടാണ് ഈ വർഷത്തേത്. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുന്നതാണ്. സിമ്പിളായിട്ടുള്ള ഒരു പുൽക്കൂടാണ് ഈ വർഷം നമ്മൾ സെറ്റ് ചെയ്തത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ ആദ്യം ഞാനിത് LED മാത്രം ലൈറ്റില്ലാതെ ഇത് വീഡിയോ എടുത്തിട്ടുണ്ട്. അതിലത്രയും ക്ലിയർ ആയിട്ട് കാണത്തില്ല. ഇത് ഞാൻ ലൈറ്റ് ഇട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് സെറ്റ് ചെയ്തതാണ് ഗൈസ് ഇത്.